Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഉള്ളിച്ചമ്മന്തിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. ഉള്ളി നല്ലപോലെ ചതച്ചെടുക്കണം കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചെടുക്കണ്ട, കല്ലിലിട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഉള്ളിയായിട്ടാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ ചതഞ്ഞ് കിട്ടും. ഉള്ളി ഒരേപോലെ ചതഞ്ഞ് കിട്ടണം കേട്ടോ. കുറച്ചുള്ളി ശരിക്ക് ചതഞ്ഞതും കുറച്ചുള്ളി ശരിക്ക് ചതയാതെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ചമ്മന്തിയിൽ പകുതി ഉള്ളി വേവും, പകുതി ഉള്ളി വേവില്ല. അപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്തിന് വേണം കേട്ടോ ചതച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു റൗണ്ട് ഉള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് ഉള്ളി കൂടി ചതച്ചെടുക്കണം. അപ്പോൾ ഉള്ളിയെല്ലാം ചതച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചമ്മന്തി റെഡിയാക്കാം. പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വഴന്ന് വരണം, പക്ഷേ ഫ്രൈ ആയി പോകരുത്. ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നതിന് മുൻപുള്ളൊരു പാകമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ഞാൻ ചേർത്തത്. ഉള്ളി ഫ്രൈ ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചമ്മന്തിയുടെ ടേസ്റ്റേ മാറും. അങ്ങനെ ഉള്ളി കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിനാണ് നമുക്ക് വേണ്ടത്. ഉള്ളിയെല്ലാം ഒരേപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഐറ്റംസ് ചേർത്ത് ഇനിയും നമുക്ക് വഴറ്റാനുണ്ട്. അപ്പോൾ കൂടുതൽ ഫ്രൈ ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഐറ്റംസൊക്കെ ചേർത്ത് വഴറ്റുന്ന ടൈമിൽ ഉള്ളി കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പാകം മതി എന്ന് പറഞ്ഞത്. ഉള്ളിയിലേക്ക് 2 ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനിയുള്ള ഐറ്റംസ് എല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് നോർമൽ മുളക് പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അളവ് കുറച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ നല്ല എരിവായിരിക്കും. ഇനി മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കത്ത് പിടിക്കും. അപ്പോൾ അതാ മുളക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ 1 ടീസ്പൂൺ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. വെള്ളം ചേർത്ത് പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിക്കാം. ആ വെള്ളം ഒന്ന് വറ്റി ഇതുപോലെ ഡ്രൈ ആയിട്ട് വരണം. വീണ്ടും നമ്മൾ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ വെള്ളം കൂടെ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മൊത്തം 2 ടീസ്പൂൺ വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളം പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി വരും കേട്ടോ. ചമ്മന്തി ചട്ടിയിൽ നിന്ന് വിട്ടു വരുന്ന ഒരു പാകത്തിലേക്ക് വരും. ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നിർത്താതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കത്ത് പിടിക്കും. ഇനി നമുക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ പുളി ചേർത്ത് കൊടുക്കാം. ഒരു ഉള്ളിയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പുളി ചമ്മന്തിയിലേക്ക് നല്ലതുപോലെ പിടിക്കണം കേട്ടോ. പുളി ഓവറായി പോകരുത്. ഒരു ചെറിയ ഉള്ളിയുടെ ആ ഒരു വലിപ്പത്തിൽ വേണം കേട്ടോ പുളി ചേർക്കാനായിട്ട്. പുളി നല്ലതുപോലെ ചമ്മന്തിയിലേക്ക് ഉടച്ചുടച്ച് ചേർക്കണം. പുളി നല്ലതുപോലെ ഉടച്ച് ചേർത്തതിന് ശേഷം ചമ്മന്തി ചട്ടിയുടെ നടുക്കിലേക്ക് ഇതുപോലെ തട്ടിപ്പൊത്തി വെക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചമ്മന്തി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചോറുണ്ണാൻ തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അടിപൊളി കളറല്ലേ, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റും ആണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി മാത്രം മതി ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു വട്ടെങ്കിലും നിങ്ങൾ ഈ ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ചമ്മന്തി ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ like, share and comment below. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.